പത്തിൽ നിന്ന് അൻപത്തൊന്നിലെത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ നീങ്ങുന്നത്. കോൺഗ്രസിൻ്റെ ഫൈനൽ കണക്കായിട്ടില്ല. കാരണം മറ്റ് ഘടകകക്ഷികളുടെ കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനലൈസ് ചെയ്യുക. കഴിഞ്ഞ തവണ ഏതാണ്ട് എൺപത്താറ് നൂറ്റി അന്ന് നൂറ് സീറ്റിൽ പതിനാറ് സീറ്റ് ഘടകകക്ഷികൾക്ക് മാറ്റിവെച്ച് ബാക്കി സീറ്റുകളിൽ അന്ന് എൺപത്തി നാല് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ഇത്തവണ ഞങ്ങൾ വളരെ സ്ട്രിക്റ്റായി വാർഡ് തലത്തിൽ നിന്നുള്ള പ്രപ്പോസലുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഏത് നേതാവാണെങ്കിലും വാർഡിൽ പേര് വരണം. കഴിയുന്നത്ര യുനാനിമസ് ആയിട്ടാണ് വാർഡുകളിൽ നിന്ന് പേര് വന്നത്. ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ വന്ന വാർഡുകളിൽ നിന്നുള്ള പേരുകൾ നിയോജകമണ്ഡലം തല കോർ കമ്മിറ്റി പരിഗണിച്ച് സിംഗിളാക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഏതെങ്കിലും വിഭാഗങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടെ പരിഹരിക്കാനാണ് ജില്ലാതലത്തിലും ശ്രമിച്ചിട്ടുണ്ട്. ഏത് ഇത് ഈ ലിസ്റ്റൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത് യുനാനിമസ് ആയിട്ട് വന്ന ലിസ്റ്റാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ കൂടുതലും ചെറുപ്പക്കാരെയാണ് ഇത്തവണ ഫീൽഡ് ഇറക്കിയിട്ടുള്ളത്. എന്നാൽ മുതിർന്നവരും പാർട്ടിക്ക് ആവശ്യമാണ് എന്നുള്ള ആ രീതി ഉൾക്കൊണ്ടുള്ള എല്ലാ മേഖലയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു ലിസ്റ്റാണ്. ഇതിലെ പോരായ്മകളുണ്ടെങ്കിൽ അടുത്ത ലിസ്റ്റിൽ ഞങ്ങൾ പരിഹരിക്കും. വിജയിപ്പിക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ഉണ്ടാകും. ആ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കും.
ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ലക്ഷ്യമിട്ട് കോൺഗ്രസ് ബഹുദൂരം മുന്നിൽ പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇവർ പുറത്തുവിട്ടിരിക്കുകയാണ്. നൂറ് പത്തിൽ നിന്ന് അമ്പത്തി ഒന്നിലെത്തുക എന്നതാണ് ലക്ഷ്യമെന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആദ്യഘട്ട പട്ടിക പുറത്തുവിടുമ്പോൾ പി ആർ സുനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങൾ സുനിൽ ഐസക് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സുനിൽ, ഈ ആദ്യഘട്ട പട്ടിക പുറത്തു വന്നു. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് അടുത്ത വട്ടം നമുക്ക് നോക്കാമെന്നും പറയുന്നുണ്ട്. ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാനികൾ ആരൊക്കെയാണ്? മുതിർന്ന ഒഴിവാക്കാൻ പറ്റാത്ത നേതാക്കൾ ആരൊക്കെയാണ്? ഒപ്പം തന്നെ യുവാക്കൾ ആരൊക്കെയാണ്?
ജീന, ഇതിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് ചരിത്രപരമായ ഒരു പ്രഖ്യാപനമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പോലും പുറത്തിറങ്ങുന്നതിന് മുമ്പ് പല കക്ഷികളും പല രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ചർച്ചകൾ തന്നെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴാണ് തലസ്ഥാനത്തെ കോർപ്പറേഷനിൽ കോൺഗ്രസ് നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഇന്ന് നാൽപ്പത്തെട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന വിവരം MediaOne ഉച്ചയ്ക്ക് തന്നെ ആ വാർത്ത നൽകിയിരുന്നു. അത് പൂർണ്ണമായും ശരിവെക്കുന്ന തരത്തിൽ അല്പസമയം മുമ്പ് കെ മുരളീധരൻ മുരളീധരനാണ് കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മുരളീധരനാണ് കോർപ്പറേഷന്റെ ചുമതല കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ആ കെ മുരളീധരൻ അല്പസമയം മുമ്പ് നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നു. കെ എസ് ശബരിനാഥൻ അടക്കം നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയേണ്ടത് നമ്മൾ ശ്രദ്ധിക്കണം, അതിൽ യൂത്ത് കോൺഗ്രസിന്റെ നിരവധി നേതാക്കളുണ്ട്, വനിതകളുണ്ട്, കെ എസ് യു നേതാക്കളുണ്ട്, കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പട്ടികയിലുണ്ട്. ഒപ്പം ആശാ വർക്കർ വർക്കർ ഉണ്ട്. ആ ഈ കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തിയാറ് അറുപത്തഞ്ച് ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്ത ആശാ വർക്കർമാരിൽ ഒരാൾ കോൺഗ്രസിന്റെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുള്ള ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പട്ടിക, സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് അഭിമാനകരമായ പ്രഖ്യാപനമെന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു മൂവ്മെന്റ് നടത്തുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, നാളെ മുതൽ നാളെ മുതൽ കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടി ആരംഭിക്കുകയാണ്. നാളെ കെ മുരളീധരൻ നയിക്കുന്ന ജാഥ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുഴുവൻ വാർഡുകളിലും ഈ ജാഥ പ്രയാണം നടത്തും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജാഥയാണ് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ നയിക്കുക. അതോടുകൂടി നാളെ വൈകിട്ടോടുകൂടി നാളെ വൈകിട്ട് വി ഡി സതീശനാണ് ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. മാത്രമല്ല, ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകളൊക്കെ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ചില സീറ്റുകൾ സംബന്ധിച്ച് ചില അഭിപ്രായ ഭിന്നതകളുണ്ട്, ചില ധാരണക്കുറവുകളുണ്ട്. പക്ഷേ അതുകൂടി പരിഹരിച്ചാൽ കോൺഗ്രസിന്റെ ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ കൂടി ഉടൻ പ്രഖ്യാപിക്കുമെന്ന എന്നും കൂടി കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്.